വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഓരോ ചലനങ്ങളും നമ്മുടെ ചലനങ്ങൾ വീക്ഷിക്കുന്നവ നമ്മുടെ പഴയ കാലം പോലെയല്ല അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ് എല്ലാ പൊതുപ്രവർത്തകരും ഈ പാലക്കാട് രാഹുൽ ഗാന്ധി ബി ജെ പി അല്ല ബി ജെ പിയുടെ വീക്ഷണിക്ക് വലിയ കഥയെന്ന് വെച്ചാൽ കാരണം പതിനെണ്ണായിരത്തിൽ പരം വോട്ടിന് തോറ്റേണ്ട ദേഷ്യം ആ എം എൽ എയോട് കണ്ടിട്ട് ഒരു കാര്യം ഇവിടെ നടക്കില്ല ഇത് മോഡിയുടെ നാടല്ലേ അത് നമുക്ക് കാണാമല്ലോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ബി ജെ പി നേതാക്കന്മാരും മര്യാദയ്ക്ക് നടക്കും അതിനുള്ള കഴിവൊക്കെ കേരളത്തിൽ പാർട്ടിക്ക് വെച്ചിട്ട് അത് അവരുടെ സംഗീത മനസ്സിലാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് മുസ്ലിം ജനവിഭാഗത്തിനോട് ഇന്ത്യയിൽ മൊത്തത്തിൽ ക്രൈസ്തവരോട് കേരളത്തിന് പുറത്തും ഒരേ മനോഭാവമാണ് ബി ജെ പി അത് എല്ലാവരും കണ്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ കാണിക്കുന്ന ക്രൈസ്തവരുടെ സ്നേഹം കേരളത്തിന് പുറത്തില്ല എന്നിട്ടും തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് അത് തേഴ്ത്തി വരുന്നുണ്ട് തേഴ്ത്തി വരുന്നുണ്ട് ഇപ്പോൾ എൻ്റെ ഉദാഹരണമാണ് ജവൽപൂരിലെ സംഭവം ഒരു ഫാദറെ കയറി തല്ലിയത് അത് ആർ എസ് രണ്ടാമത് ഒഡീസയിലെ പള്ളി കയറിയിട്ട് ആക്രമിച്ച പോലീസാണ് അടുത്ത് ഒറീസയിലെ ബി ജെ പി സർക്കാരിൻ്റെ പോലീസാണ് ഇവിടെ അതുപോലെ കഴിഞ്ഞു കഴിഞ്ഞ ഞായറാഴ്ച ഓശാ ഓശാന ഞായറാഴ്ച ദിവസം അവരുടെ പ്രതീക്ഷണം തടഞ്ഞത് കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരം നരേന്ദ്രമോദി പോകുന്ന ഒരു പള്ളിയാണ് അവിടുത്തെ ഹാർട്ട് ദേവാലയം എന്ന് പറയുന്നത് അവിടെയാണ് ഓശാല ഞായറാഴ്ച ദിവസം അവരുടെ പ്രദീക്ഷിണം നിരോധിച്ചത് ഓർഗനൈസറിലെ രേഖ കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ സ്വത്ത് ക്രൈസ്തവർക്കുണ്ട് എന്നുള്ളത് അവരുടെ കമൻറ്റ് ഇപ്പോൾ മുനമ്പത്ത് കണ്ടല്ലോ ഇനിഞ്ഞാന്നത്തെ കിരൺ റിജ്ജുവിൻ്റെ വരവ് വെളുക്കാൻ തയ്ച്ചത് പാണ്ഡായി എന്ന് പറഞ്ഞവളെ തന്നെയായിട്ടു അപ്പോൾ ഇവരുടെ മനോഭാവം ഇതാണ് ഇവർക്ക് ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ട ഇന്ത്യയിൽ വന്നാൽ അന്ന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് ഹിന്ദു മതത്തിൽ തന്നെയുള്ള പിന്നോക്ക വിഭാഗങ്ങളെ ആദ്യം ഹിന്ദുവൽക്കരണം പറയും അത് കഴിഞ്ഞതിന് ശേഷം സവർണവൽക്കരണം വരും ഇതൊക്കെ ഒരു ചൂണ്ടുവലകയാണ് ഇത് കണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാം ഈ സൽഗു മത്സ്യം എന്ന് പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഡി വി എസ് ആരുടെ വിഷയത്തിന് അതിനെ വലിയൊരു രസകരമായിട്ട് കാര്യമുണ്ട് ഈ കാര്യമായിട്ട് പെരുമാറാത്ത ഒരു നോൺ ബി ജെ പി സ്റ്റേറ്റ് കേരളം മാത്രമേ കാരണം ഇവിടുത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അർദ്ധനാരീശ്വരനാണ് പകുതി ബി ജെ പിയും പകുതി സീറ്റും അതുകൊണ്ട് കേരളം ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും ഇപ്പോൾ കേജ്രിവാളിൻ്റെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലൊക്കെ ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരോട് കാണിക്കുന്ന എല്ലാ ദ്രോഹവും ഒരു കാണിക്കാറ് കേരളത്തിനൊഴിക്കും അതുകൊണ്ട് ഇ ഡിയാണ് ഞങ്ങൾക്ക് വലിയ പേടിയൊന്നും അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് തറക്കാനൊന്നും ഒരു ഇഡിയും കേടിയും വളർന്നിട്ടില്ല അടുത്ത ദിവസം തന്നെ വരുന്നു പറഞ്ഞു ഇന്നിവിടെ എത്തി വന്നു ഇവിടെ ഈ ഓഫീസ് ഞാൻ നേരത്തെ കണ്ടതാണ് വന്നിപ്പോൾ ഇതിൻ്റെ വർക്കൊക്കെ നോക്കി കണ്ടതാണ് അപ്പോൾ അതിലൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല പിന്നെ അന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ എന്നെ ശ്രദ്ധിക്കില്ലല്ലോ അങ്ങനെ ആ തിരക്കിൽ ഞാനും ഒന്ന് വലിയ ചർച്ചയായിരുന്നു അല്ല അത് പാർട്ടി ഇന്നലെ അതിനെക്കുറിച്ച് ഗൗരവത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ കെട്ടിടം ഉണ്ടാക്കി അതിൻ്റെ ഉചാരണ ചടങ്ങിലും ഇങ്ങനെയും ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയത് തെറ്റാണ് എന്നാണ് ഇന്നലെ കെ പി സി യോഗത്തിൽ ഒരു ചർച്ചയ്ക്ക് വന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കർശന നടപടി ഉണ്ടാവുമെന്ന് കെ പി സി പ്രസിഡന്റ് നേരത്തെ യോഗത്തിൽ പറഞ്ഞു ആരെങ്കിലും അങ്ങനെ എന്താണ് അതല്ല അതൊക്കെ പരിശോധിച്ച് പാർട്ടി അതിന് ഭാവിയിൽ ഇക്കാര്യങ്ങൾ ആവർത്തിക്കാറില്ല അപ്പോൾ ദൈനികളെക്കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല ദൈനം കഴിഞ്ഞു പക്ഷേ അങ്ങനെ സാധാരണ പ്രവർത്തനം അവർ അവരുടെ ഒരു അഭിമാനമാണ് ഈ കെട്ടിടം എന്ന് പറഞ്ഞത് അങ്ങനെ അവർ പ്രതീക്ഷയോടെ കാത്തിരുന്നു അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ ഈ ഇതുപോലൊരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല പക്ഷേ അന്ന് ഈ കേസും തർക്കമെല്ലാം കാരണം അന്ന് നടന്നില്ല ആ സ്വപ്നമാണെന്ന് സാ സാക്ഷാത്കരിച്ചു അപ്പോൾ കോഴിക്കോട്ടുള്ള മലബാറിൽ തന്നെയുള്ള കോൺഗ്രസ്സുകാരുടെ ഒരു അഭിലാഷം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ മോശമുണ്ടാക്കുന്ന പ്രവർത്തനം അതിനെക്കുറിച്ച് കെ ടി സി വിലയിരുത്തിയിട്ടുണ്ട് ആ ഇതുപോലെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുന്നതാണെന്ന് ഇന്നലെ കെ ടി സി പ്രസിഡൻറ്റിടെ യോഗത്തിൽ സൂചിപ്പിച്ചു ഇലക്ഷൻ കമ്മിറ്റി യോഗം കൂടും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ഒറ്റക്കട്ടായി മുന്നണി മുന്നോട്ട് പോയി ഈ പ്രഖ്യാപിച്ചു ഇലക്ഷൻ കഴിഞ്ഞാൽ ആ കോടി അവിടെ പോകുന്നത് കണ്ടു പിന്നറേ പ്രഖ്യാപനം ഒക്കെ നന്നായി സന്തോഷാണ് പക്ഷെ ഇത് നേരത്തെ പ്രഖ്യാപിക്കാറില്ലേ എന്നാൽ പണി തുറന്നാനല്ലോ ഇപ്പൊ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു ഇപ്പൊ അതോ ഒമ്പത് കൊല്ലം അൻവർ എൽ ഡി എഫിന്റെ എം എൽ എ ആയിരുന്നില്ലേ യു ഡി എഫ് കാരണം ആയിരുന്നില്ലല്ലോ ഒന്ന് ഒമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴല്ലേ യു ഡി എഫിലേക്ക് വന്നത് അതുവരെ എൽ ഡി എഫിൽ ഉണ്ടായിരുന്നില്ലേ അന്ന് സാങ്ഷൻ അപ്പോൾ നിലമ്പൂരിൽ യു ഡി എഫിന്റെ എം എൽ എ വരുമ്പോൾ ഇവരുടെ കോടി അവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടി വരും പക്ഷെ അടുത്ത ഇലക്ഷനിൽ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് അജണ്ട ഈ നിലമ്പൂർ ബൈപ്പാസിന് തന്നെയായിരിക്കും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എന്റെ മനസ്സിനെ കുറിച്ച് മാർക്കിടാൻ രാകേഷിനായിരിക്കും പക്ഷെ ഇന്നലെ മുഖ്യമന്ത്രി സ്ത്രീത്വത്തിനെ കുറിച്ച് കൂടുതൽ വാചാലിനും അതിന് ഞാൻ മറുപടി പറയാം ബാക്കിയുള്ള ഞാൻ ഇന്നലെ പറഞ്ഞാൽ അതിൽ ഒരു മാറ്റമില്ല മുഖ്യമന്ത്രി പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പറയുന്നത് സ്വന്തം മകൻ അൻപത്തൊന്ന് വെട്ടയിട്ട് മരിച്ചു കിടക്കുന്ന കാഴ്ച കാണേണ്ടി വന്ന ടി പി ചന്ദ്രശേഖരൻ്റെ അമ്മയും ഒരു സ്ത്രീയായി സ്വന്തം ഭർത്താവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന് വിധവയാക്കപ്പെട്ട കെ കെ രമയും ഒരു വനിതയാണ് ഒരു സ്ത്രീയാണ് അങ്ങനെയുള്ളവരോടുള്ള സ്ത്രീതത്വത്തിൻ്റെ ബഹുമാനം കാണിക്കാത്തവർ സ്വന്തം പാദസേവകരനുഗ്രഹിക്കുന്നത് അതേതായാലും ഞങ്ങൾ അതിനോട് ഒട്ട് യോജിക്കില്ല ഞങ്ങൾ എതിർക്കേണ്ട എതിർക്കുക തന്നെ ചെയ്യും ഞങ്ങൾക്ക് ഒരു രാകേഷിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല പറയേണ്ട കാര്യങ്ങൾ ഇനിയും പറയും അതിൽ സ്ത്രീയെന്നോ പുരുഷനോന്നല്ല സിവിൽ സപ്ലൈ സിവിൽ സർവീസ് നിയമം ആര് ലംഘിക്കും അതിനെ ഒരിക്കൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഓടൻ സ്ഥാനാർത്ഥിയാണ്